മിക്ക തിരക്കിലാണോ?
പിന്നെ അയില കച്ചവടം. ഇന്ന് അയില കച്ചവടം മാത്രം.
അയില കച്ചവടം മാത്രമുള്ളൂ. പക്ഷെ എന്നാൽ അത്യാവശ്യം കളക്ഷൻസ് ഒക്കെ ഉണ്ടല്ലോ, കാണുന്നുണ്ടല്ലോ.
അതൊക്കെ ഉണ്ട്.
ഉണ്ട്. എന്തൊക്കെ മീനുകളുണ്ട്?
അയില, പാര, ഉരുവാ മീനുണ്ട്, ആറ്റുവാള, കൊഞ്ച്, പിന്നെ കേര ഉണ്ടായിരുന്നു തീർന്ന്, പരിമീനുണ്ട്, നമ്മുടെ കല്ലി.
കേരയൊക്കെ ഉണ്ടായിരുന്നു.
മീൻ പറ.
അത് കൂടാതെ തന്നെ കൊഞ്ച് ഐറ്റംസുകളൊക്കെ ഉണ്ട്. പിന്നെ ചെറിയ ഇത് നെയ്മീന്റെ കുഞ്ഞ്.
കേര 500.
ഇതെന്ത് സംഭവം?
അത് മെമ്മീൻ്റെ കുഞ്ഞ് 1 കിലോ 300 രൂപ.
1 കിലോ 300 നെയ്മീന്റെ കുഞ്ചുണ്ട്. ഇതെങ്ങനെയാണ് റേറ്റ്?
അത് 220 രൂപ.
220 രൂപയാണ്. ആറ്റുവാള, തേട്, കുറെ സംഭവങ്ങളൊക്കെ ഇതിന്റെ പേര് പറയാറുണ്ട്. 220 രൂപയാണ് ഒരു പീസിനല്ലേ? ഇതെങ്ങനെ വരും റേറ്റ്?
അത് 180.
180 രൂപയാണ് ഇത് 1 കിലോയുടെ റേറ്റ് വരുന്നത്.
ഇത് പോർട്ട് കൊല്ലത്തെ, ബോട്ടിൻ്റെ അല്ല, പോർട്ട് കൊല്ലത്തെ മീനാ.
180 രൂപ.
125 രൂപ വെച്ചെടുക്കുന്ന മീനാ.
Okay okay okay. ആറ്റുവാള നമ്മളൊരു ഫോട്ടോ കൂടെ എടുത്തതിന് ശേഷം കൊടുക്കാം. ആറ്റുവാള. ഓക്കെ. അതിന് ശേഷം കൊഞ്ചൊക്കെ എങ്ങനെ വരും റേറ്റൊക്കെ?
കൊഞ്ച് കിലോ, അര കിലോ 150 രൂപ, 1 കിലോ 300 രൂപ.
അര കിലോ 150, 1 കിലോ വന്നിട്ട് 300. അതിനുശേഷം ഇതൊക്കെ എങ്ങനെ വരും റേറ്റ്?
ഇരുടെ അത് അയില 260.
ചെറിയ സൈസ് അയിലയാണ് 260 രൂപ.
എട അയില, 10 അയില തൂങ്ങുന്ന സൈസ്.
Okay okay. നമ്മളെ ഇതാ
അത് 360. ചൂര തീർന്നു.
360 രൂപയാണ് ഇതിന്റെ റേറ്റ്. അത് കൂടാതെ തന്നെ ഇവിടെ കേരയൊക്കെ ഉണ്ടായിരുന്നു. ആ കേരയൊക്കെ ആണെങ്കിൽ സംഭവം തീർന്നിട്ടുണ്ട്.
വേറെ 500 രൂപ വലിയ ഇന്നലെ തീർന്നു.
ഇപ്പുറത്തെ സൈഡില് അയില ചെറിയ സൈസ് അയിലയും വലിയ സൈസ് അയിലയും ഉണ്ടല്ലോ അല്ലേ? ചെറുതും വലിയ സൈസ് അയിലകളും ഉണ്ട്.
അത് പറ്റില്ല.
അപ്പം അതിനൊക്കെ ആണെങ്കിൽ ഓരോന്നിനും ഓരോ ഓരോ റേറ്റ് ആണ് വരുന്നത്. അപ്പം ഇതൊക്കെയാണ് അത്യാവശ്യം അറ്റ് പ്രസന്റ് ഉള്ള കളക്ഷൻസ് എന്ന് പറയുന്നത്.
കാപ്പിനെ കൊണ്ട് കൊടുക്കാൻ വേണ്ട, പൈസ
ഓക്കെ ഓക്കെ. നാളെ എന്തൊക്കെ മീൻ വരുമെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്?
കടലിലെ കാര്യമൊന്നും പറയാൻ
ഒന്നും പറയാൻ പറ്റത്തില്ല. എന്നാൽ ഇന്നത്തെക്കാട്ടി വിലക്കുറവ് നാളെ കാണാൻ പ്രതീക്ഷിക്കാം.
കിളിക്ക് കാണും. ഈ മീനൊന്നും കാണാൻ സാധ്യത എനിക്ക് തോന്നുന്നില്ല. കിളി വില കുറയും, വില കുറയും.
കിളി വില കുറയും. എന്നിട്ട് ഇവിടെ ഒരു കിളിയും കാണാനില്ലല്ലോ.
ഇന്ന് കാണത്തില്ല, കാരണം ഇന്ന് കിളി എടുക്കത്തില്ലാരും.
എടുക്കത്തില്ല. നാളെ എന്തായാലും ഇഷ്ടം പോലെ കിളിയും നെയ്മീനൊക്കെ ചെമ്മീനൊക്കെ ഇഷ്ടം പോലെ വരുമായിരിക്കും.
നാളെ ബോട്ടിന് ചെറിയ കിളി, ചെമ്മീൻ കരിക്കാടി വരും.
കരിക്കാടിയുടെ വേറെ പേരെന്തുവാ?
കരിക്കാടിയും കരുന്തം കാണും അതിൻ്റെ കൂടിയ മീൻ.
Okay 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 okay.
ഇത് പൂവാലും കൊഞ്ച, ഇത് നല്ല കൊഞ്ച, ക്വാളിറ്റിയുള്ള കൊഞ്ച.
നല്ല കൊഞ്ചാണ് അല്ലേ? 300 രൂപയാണ് അതിൻ്റെ ഒരു റേറ്റ് പറയുന്നത്. നാളെ എത്ര മണിക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കവിടെ ഫ്രഷ് മീനുകളൊക്കെ കിട്ടുമായിരിക്കും?
നമ്മൾ 2:30 മണി, 2:30 മണിയാകുമ്പോൾ തുടങ്ങും.
2:30 മണി,
3 മണിക്ക് മുമ്പ് 3:30 ആകുമ്പോഴത്തേ വരും ഇവിടെ മീൻ.
3 മണിയാകുമ്പോൾ എന്തായാലും കാണും.
എല്ലാം സെറ്റ് ചെയ്യും. ഉള്ള ഒന്നും ഇല്ലെങ്കിൽ കിളി മേടിച്ചോണ്ടൊന്നും നടക്കൂടാ.
നാളെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് കിളി വാങ്ങിച്ചിട്ടെങ്കിലും നിറയ്ക്കും. അപ്പൊ നാളെ എന്തായാലും നമ്മളിവിടെ വരും. അപ്പോൾ Fish ട്രോളിങ് ഏത് വാടിയിൽ ഏതെങ്കിലും വെള്ളമായിട്ടല്ലേ ടൈപ്പ് ഉണ്ടോ?
നമ്മൾ ചെറിയ വാടിയ ഇന്നുണ്ട് പോർട്ട് ഇന്ന് 360 ദിവസം ഞായറാഴ്ച വെച്ച് ബാക്കി 6 ദിവസം പോട്ട്
അല്ല, നിങ്ങൾക്ക് ഏതെങ്കിലും വെള്ളമായിട്ട് ടൈപ്പ് ഉണ്ടെന്ന് കേട്ടുള്ളതാണോ?
ഒന്നും നമ്മളെല്ലാം വിളിച്ചു മേടിക്കുന്ന മീനാണ്.
വിളിച്ചു മേടിക്കുന്ന ടൈപ്പ് ഒന്നുമില്ല.
ഏലല്ല, ലേലക്കാർ കേട്ടത് എന്തുണ്ട്, ലേലക്കാർ വാങ്ങുന്നത്
ലേലക്കാരായിട്ട് ബന്ധമുണ്ട്, അല്ല വള്ളക്കാരായിട്ട് ടൈപ്പ് ഒന്നുമില്ല.
ഒന്നുമില്ല. ലേലക്കാർ വിളിച്ചു തരത്തുള്ളൂ അവിടെ മീൻ. ഒരു മനുഷ്യൻ കൊടുക്കത്തില്ലല്ലോ.
നാളെ എന്തായാലും രാവിലെ എവിടെ പോയി എടുക്കാനാണ് പ്ലാന്?
നീണ്ടകര.
നീണ്ടകര പോയി എടുക്കാനാണ് പ്ലാന്.
പിന്നല്ലാതെ.
നമ്മുടെ ഇക്ക വന്നിട്ട് നീണ്ടകര പോയി എടുക്കാനാണ്. ഇക്കയുടെ മരുമോനും ഉണ്ട് മോനും ഉണ്ട്. നമ്മുടെ അൽഹംദുലില്ലാ മീൻകട രണ്ടാം കുറ്റി. ഓക്കെ, ഇപ്പോൾ രണ്ടാം കുറ്റിയിലാണ് നിൽക്കുന്നത്. രണ്ടാം കുറ്റിയിൽ അൽഹംദുലില്ലാ ഫ്രഷ് Fish കട വിശേഷങ്ങളാണ് നമ്മളിന്ന് കവർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. രണ്ടാം കുറ്റിയിൽ മാക്സിന്റെയോ ഒക്കെ ഓപ്പോസിറ്റ് മാക്സ് ഉണ്ട്. തൊട്ടടുത്തൊരു കുഴിമന്തിയുടെ ഒരു ഷോപ്പൊക്കെയാണ് ലാൻഡ് മാർക്ക് എന്ന് പറയുന്നത്. കൊല്ലം രണ്ടാം കുറ്റി. ഓക്കെ.